വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച സംസ്ഥാന സർക്കാരിന് കനത്ത തിരിച്ചടി. സുപ്രീം കോടതിയെ സമീപിക്കൂ എന്ന് ഹൈക്കോടതി. എസ് ഐ ആർ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണെന്നും കോടതി പറഞ്ഞു. വോട്ടർ പട്ടിക പരിഷ്കരണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് സർക്കാർ കോടതിയെ സമീപിച്ചത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, പറയൂ.
കൃഷ്ണരാജ്, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അത് നിർത്തിവെക്കണമെന്ന ആവശ്യം മുൻനിർത്തിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഒപ്പം തന്നെ ചില വാദങ്ങളായിട്ട് ഉന്നയിച്ചിരുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ മുന്നോട്ട് പോകുന്നു, പ്രചരണവും അല്ലെങ്കിൽ അതിന് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നതിനിടയിൽ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അതിൽ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത് വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥ ക്ഷാമമാണ് പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് സംസ്ഥാന സർക്കാർ ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥ ക്ഷാമം ഒരു ഭരണ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും. അത് മുൻനിർത്തിക്കൊണ്ട് ചീഫ് സെക്രട്ടറി തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കത്തയക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അതിൽ ഒരു യാതൊരു നടപടി ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ എസ് ഐ ആർ നടപ്പിലാക്കുന്നത് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചതെന്നാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച വാദം. പക്ഷേ ഈ പറയുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെതിരായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചു. അതായത് മാർച്ച് ഏപ്രിൽ മാസം നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കേണ്ടതുണ്ട്. മെയ് മാസത്തിൽ മാത്രം ആണ് ഈ തെരഞ്ഞെടുപ്പിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ ഉണ്ടാക്കിയുള്ളത്. അതുകൊണ്ട് വേഗത്തിൽ എസ് ഐ ആറിന്റെ നടപടികൾ വേണ്ട എന്നുള്ളതായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. പക്ഷേ അത് അംഗീകരിക്കാൻ സാധിക്കില്ല. എത്രയും വേഗം എസ് ഐ ആർ നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥ ക്ഷാമം എന്നുള്ള ഒരു വാദം അത് നേരത്തെ തങ്ങളെ അറിയിച്ചിട്ടില്ല. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ഒന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തങ്ങളോട് വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ എസ് ഐ ആർ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ മുന്നോട്ട് പോകണമെന്നുള്ള ഒരു നിലപാടാണ് വാദമെന്നുള്ള രീതിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചത്. ഇരു ഭാഗങ്ങളുടെ വാദം കേട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് അടിയന്തരമായിട്ട് സ്റ്റേ ചെയ്യണമെന്ന്, അതായത് എസ് ഐ ആർ നടപ്പിലാക്കുന്നത് അടിയന്തരമായിട്ട് നിർത്തിവെക്കണമെന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം അത് പരിഗണിക്കാൻ സാധിക്കില്ല, അത് അംഗീകരിക്കാൻ സാധിക്കില്ല. സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന് മുന്നോട്ട് പോകാം. അതായത് സുപ്രീം കോടതിയിൽ തമിഴ്നാട് അടക്കം കൊടുത്തിട്ടുള്ള ഈ എസ് ഐ ആർ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികളുണ്ട്, അത് പരിഗണിക്കുന്നുണ്ട് സുപ്രീം കോടതി. അതുകൊണ്ട് തന്നെ ഹൈ സുപ്രീം കോടതിയെ തന്നെ സമീപിക്കാനായിട്ടുള്ള ഒരു നിർദ്ദേശം അല്ലെങ്കിൽ വാക്കാലുള്ള ഒരു പരാമർശം സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ ഹർജിയിൽ ഹൈക്കോടതി വാദം പൂർത്തിയാക്കി വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. ഈ എസ് ഐ ആർ നടപ്പിലാക്കുന്നതിൽ അത് അടിയന്തരമായിട്ട് തടയണമെന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം ഹൈക്കോടതി നിരാകരിച്ചു. പകരം സുപ്രീം കോടതിയെ സമീപിക്കാനായിട്ടുള്ള ഒരു വാക്കാൽ നിർദ്ദേശം ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. കൃഷ്ണരാജ്.
ശരി, വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. സുപ്രീം കോടതിയെ സമീപിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.